പി ജയരാജനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച മുൻ ഡിവൈഎഫ്ഐ നേതാവ് മനു തോമസിന് ഭീഷണി. ഫേസ്ബുക്കിലൂടെ ക്രിമിനൽ കേസ് പ്രതികളായ ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയുമാണ് മനു തോമസിനെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയത്. പി ജയരാജന്റെ പോസ്റ്റ് പങ്കുവച്ച് റെഡ് ആർമി പേജിലും മനു തോമസിന് മുന്നറിയിപ്പുണ്ട്. കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം പി ജയരാജൻ വ്യക്തമാക്കണമെന്ന് മനു തോമസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മനു തോമസിന് എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധിക സമയം വേണ്ടെന്ന് ഓർത്താൽ നല്ലതെന്ന് ആകാശിന്റെ ഭീഷണി. ബിസിനസ് പരിപോഷിപ്പിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നയാളാണ് മനു തോമസ് എന്ന് അർജുനായങ്കിയുടെ Facebook കുറിപ്പ്. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുതെന്ന് റെഡ് ആർമിയുടെ മുന്നറിയിപ്പ്. ക്രിമിനൽ കേസുകളിലെ പ്രതിയായവരുടെ വെല്ലുവിളികൾക്ക് പിന്നാലെ മനു തോമസ് വീണ്ടും രംഗത്തെത്തി. ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ പ്രതിരോധം തീർക്കാനെത്തിയത് കൊട്ടേഷൻ സംഘങ്ങൾ. ഇതോടെ മറുപുറം വ്യക്തമായെന്ന് മനു തോമസ് റിപ്പോർട്ടറിനോട്.
ബന്ധം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ ഇപ്പം വ്യക്തമാകുന്നുണ്ടല്ലോ. ഈ ഇന്നലെയും ഇന്നുമായിട്ടുള്ള ഇവരുടെ പ്രകടനങ്ങളിലൂടെ വ്യക്തം, അവരുടെ അസഹിഷ്ണുതയിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഞാനത് പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. പി ജയരാജൻ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
മനു തോമസിനെ പ്രതിരോധിക്കാനിറങ്ങിയ പി ജയരാജനെ പ്രതിസന്ധിയിലാക്കുകയാണ് മനു തോമസിന്റെ മൂർച്ചയുള്ള ആരോപണങ്ങൾ. രാഷ്ട്രീയമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വിഷയം ഏറ്റെടുക്കുന്നു. ഷുഹൈബ് വധത്തിൽ പി ജയരാജന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. കണ്ണൂർ ജില്ലാ സി പി ഐ എമ്മിലെ ഉന്നത സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധങ്ങൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെടുന്നു. Facebook ആക്രമണങ്ങളിൽ പരസ്യമായ പ്രതികരണം വേണ്ടെന്നാണ് പാർട്ടി നിലപാട്. പക്ഷേ പാർട്ടിയിൽ നടക്കുന്നത് എന്ത് എന്ന് അണികളെ ബോധ്യപ്പെടുത്താനെങ്കിലും പാർട്ടി വിശദീകരിച്ചേ മതിയാകൂ. Reporter Arjun Kalyad, in reporter, Kannur.